ഗഫൂർ മച്ചാൻ ഒരു ചെമ്പല്ലി അടിച്ചുട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഫിഷിംഗ് സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് തോണിയിട്ട് ഇറങ്ങിയതാണ്. ഞാനുണ്ട്, നമ്മളെ ഗഫൂർക്കുണ്ട്, സുധി മച്ചാനുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലി നമ്മളെ ഗഫൂറിന് അടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തായാലും അടിപൊളി വീഡിയോ ആണ്. മൂപ്പർക്ക് രണ്ടാമത്തെ ചെമ്പല്ലിയല്ലേ അടിക്കണേ?
ഈ സീസണിൽ.
ആ, ഈ സീസണിൽ രണ്ടാമത്തെ ചെമ്പല്ലി ഇട്ട് അടിക്കണത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടാ. ഓക്കെ. പിന്നെ രമേശിൻ്റെ കടന്ന് വാങ്ങിച്ചു ചോദിച്ചില്ലേ? കിട്ടൂല, ഇവിടെ ഇറങ്ങിക്കോളി.
അല്ലക്കായി ഇറങ്ങി കുതിരളി മാതിരില്ലത്.
ജിഗ്ഗിങ് ചെയ്യണ്ട അതിൻ്റെ ഇടയിൽ.
ആ അതന്നെ. എവിടെ?
അച്ഛന്മാരാ? ആ പോന്ന്.
ഞാൻ വിളിക്കണ്ട കേട്ടോ മോനെ, കൊളത്തിക്കാണ്ട്.
ചേരാനാണോ സംശയമുണ്ട്. ബാഗ് ലൂസല്ലല്ലോ.
ഇല്ല, ഫിറ്റുണ്ട്.
ആ രാജനേറ്റ് അടിക്ക ഗഫൂറിനൊരു അങ്ങനെ ചിറ്റല്ലേട്ടാ. അത് ചേരാനാണോ സംശയം ഉണ്ടടാ. അല്ലല്ല, എമ്പല്ലാണ്. കളല്ലേ കളല്ലേ ഗഫൂറേ, കളല്ലേട്ടാ. ഗഫൂർ മച്ചാനൊരു ചെമ്പല്ലി അടിച്ചുട്ടോ ഗൈസ്. ഹൗ പൊളി പൊളി.
ബിയർ കിങ് ഉദ്ഘാടനം കഴിക്കാം.
ബിയർ കിങ്ങിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞെ.
ജേർക്കിങ്ങിന്റെ ഉദ്ഘാടനം, റോഡിന്റെ സംഗതി എല്ലാം തീർന്നു.
ഇത് തുറന്നാ തുറന്നാ ഇനി ചെമ്പല്ലി പോവില്ല.
ഈ പണ്ടാറൊക്കെ
എന്താ പറയാനുള്ളത്? രണ്ട് വാക്ക് സംസാരിക്കും ഇതിനെ പറ്റി.
വളരെ ശക്തവും വ്യക്തവുമായ നല്ലൊരു അനുഭവമായിരുന്നു.
വളരെ നല്ലൊരു ഇതാണ് അറിഞ്ഞില്ലേ?
ആ വെള്ളക്കുപ്പി നട്ടു എനിക്കോ ആ സൈസ് ഉണ്ട്.
അതിന് അയാൾക്കറിയില്ലേ? നല്ല ഉക്കാണല്ലോ, നല്ല ഉക്കായതുകൊണ്ട് പോവാത്തട്ടാ.
അതാണ്. അല്ല, ചവിട്ടിപ്പറി നടന്നേക്കണു. ആശാനേ ഒരു സമാധാനം കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല, ഓനാ ചെയ്തില്ല.
ആ അത്ര സമാധാനം കൊടുക്കാൻ കണ്ടാ അറിയാം. ചെറിയ കുറച്ച് സമാധാനം
കുറച്ച് സമാധാനം കൊടുത്താണ്ടി.
ഓല് പൊടിക്ക് ബാഗില്ല.
കൊടുത്താണ്ടി. ഏ?
ബാഗ് പൊടിക്കില്ല അറിയാ, അവിടെ പൊളിച്ചിട്ടില്ലല്ലോ.
ആണ്ട് വലിച്ചിട്ടില്ല പറഞ്ഞാ ഇജ്ജ് ഇങ്ങോട്ട് പെരുഞ്ചിറ്റലെത്തിയല്ലേ? എത്ര പെട്ടെന്നാ തോണിക്ക് എത്തിയ സാധനം.
ഉസ്മാൻ ഫസ്റ്റ് അടിച്ച ഏരിയല്ലേ?
ലാൻഡിങ് നെറ്റ് ഉള്ളതുകൊണ്ട് തിരക്കടില്ല. എന്താ ഉസ്മാനെ?
അത്രേ ഉള്ളൂ.
ഇത് ലാൻഡിങ് നെറ്റ് ഇല്ലെങ്കിൽ പോണ ഇജ്ജ് കാണൂലേ.
പവറേഷാണ് മോനെ. അപ്പോൾ ഇതാ ഗഫൂർ മച്ചാൻ അടിച്ച ചെമ്പല്ലി. ചെമ്പല്ലി തൂറിക്കണടാ,
ചന്തയായി കൊടുത്തടാ.
പേടിച്ച് തൂറിക്കണടാ. ഇതാ ഗഫൂർ മച്ചാൻ അടിച്ച ചെമ്പല്ലി, കുഴപ്പമില്ലാത്ത ചെമ്പല്ലി കേട്ടാ. ഉണ്ടല്ലേ? എന്നാ പിടിച്ചാ.
അതൊക്കെ റോഡ് റീല് കുറച്ച് കൊണ്ട് കഴിച്ചൊക്കെ ഇങ്ങോട്ടേക്ക് കഴിച്ചൊക്കെ. ആ.
ആ, ഇതന്നെ എടുത്തിട്ടാ.